എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. വത്തിക്കാനുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കി ഇന്ത്യ സന്ദർശിക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ചു. അതിനായി എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. ഇതോടെ ആഗോള കത്തോലിക്ക ക്രൈസ്തവ സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പായുടെ ഇന്ത്യ സന്ദർശനത്തിന് 2 പതിറ്റാണ്ടിനു ശേഷം വീണ്ടും കളമൊരുങ്ങുകയാണ്. എന്നാൽ അതിനുശേഷം കൃത്യമായി എന്ന് വരുമെന്ന് ആർക്കും വ്യക്തമായി അറിയത്തില്ല. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും നയതന്ത്ര നേതാവുമായിട്ടുള്ള അജിത് ഡോവലും ഇതിനായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. ുള്ള സീറോ മലബാർ സഭയുടെയും സീറോ മലങ്കര സഭയുടെയും ആസ്ഥാനം കേരളത്തിലാണെന്നതും വിശുദ്ധരായ അൽഫോൻസാമ്മ, ചാവറ കുര്യാക്കോസ്, ഏലിയാസച്ചൻ, എവുപ്രാസ്യാമ്മ, മറിയം തെരേസ എന്നിവരുടെ ജന്മനാടാണ് കേരളമെന്നതും ഇതിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൊൽക്കത്തയിലെ മാതർ ഹൗസിലെത്തി വിശുദ്ധ മദർ തെരേസായുടെ കബറിടത്തിൽ മാർപ്പാപ്പ പ്രാർത്ഥിക്കാനും സാധ്യതയേറെയാണ്. എന്നാൽ ഇതുവരെ വ്യക്തമായ പ്ലാനുകളൊന്നും തന്നെ വ്യക്തമല്ല. നമുക്ക് പ്രത്യാശയോട് കാത്തിരിക്കാം ഈ വരവിനായിട്ട്. അടുത്ത വാർത്ത എന്ന് പറയുന്നത് മാർപ്പാപ്പ സെപ്റ്റംബർ 2 മുതൽ 13 വരെ ഇന്തോനേഷ്യയിലേക്ക് പോകുകയാണ്. ക്രിസ്ത്യൻ മുസ്ലിം ബന്ധം ഊട്ടിയുറപ്പിക്കാൻ പാപ്പായുടെ ഇന്തോനേഷ്യ സന്ദർശനം സെപ്റ്റംബർ 2 മുതൽ 13 വരെ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അടുത്ത മാസം മാർക്സിസ് ഏഷ്യൻ പസഫിക് എന്നിവിടങ്ങളിലേക്കുള്ള ചതുരരാഷ്ട്ര യാത്രയുടെ ഭാഗമായി സെപ്റ്റംബർ 2 മുതൽ 6 തീയതികളിൽ ഇന്തോനേഷ്യ സന്ദർശിക്കാൻ മാർപ്പാപ്പ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാപ്പായുടെ സന്ദേശങ്ങൾ മുസ്ലിങ്ങൾ ഉൾപ്പെടെ എല്ലാ മനുഷ്യരാശിക്കും പ്രസക്തമാണെന്നാണ് ഈ യാത്രയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. 2005 പരിതസ്ഥിതി വിജ്ഞാന കോശമായിട്ട് ലൗദാത്തോസി, 2020 മാനവികതയും മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തെയും കുറിച്ചുള്ള 2020 വിജ്ഞാന കോശമായിട്ടുള്ള ഫ്രത്തേല്ലോ തൂത്തി എന്നീ രണ്ട് മാർപ്പാപ്പായുടെ ചാക്രിയ രേഖകളിൽ റച്ചുമാൻ പ്രത്യേകം മതിപ്പുളവാക്കി. പരിതസ്ഥിതി പ്രതിസന്ധികളെക്കുറിച്ചും മനുഷ്യബന്ധങ്ങളെക്കുറിച്ചും ആഴത്തിലുള്ള ധാരണയ്ക്കായി രണ്ട് രേഖകളും പഠിക്കണമെന്ന് Jakarta ആസ്ഥാനമാക്കിയുള്ള പരമദിന സർവകലാശാലയിലെ സെൻറ്റർ ഫോർ റിലീജിയസ് ആൻഡ് ഫിലോസഫിയുടെ 61-കാരനായ ഡയറക്ടർ ആണ് ഈ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലൗദാത്തോസി മൂവ്മെൻറ്റ് ആരംഭിച്ചതുപോലെ അവരെ ആഴത്തിൽ പഠിക്കാൻ ഞാൻ പ്രത്യേകം ക്ലാസ്സുകൾ എടുക്കുന്നു. ഇന്റർഫെയ്ത്ത് ഡയലോഗിൻ്റെ പ്രൊമോട്ടറായിട്ടുള്ള റച്ച്മാനാണ് ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലൗദാത്തോസി പരിതസ്ഥിതിക പ്രതിസന്ധിയെക്കുറിച്ച് മാത്രമല്ല, കൂടുതൽ അടിസ്ഥാനപരമായിട്ടുള്ളൊരു വശം, അതായത് ഇന്നത്തെ ലോകത്തിൻ്റെ ആശങ്കയായിരിക്കേണ്ട സാമൂഹിക പ്രതിസന്ധി എന്നിവയെക്കുറിച്ചും സംസാരിക്കുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മറുവശത്ത് ഫ്രത്തല്ലോ തൂത്തി മുസ്ലിങ്ങൾക്ക് ഒരു പ്രധാന അർത്ഥമുണ്ട്. കാരണം ഇത് 2018 കൊറിയയിലെ അൽ അസ്ഫർ സർവകലാശാലയിലെ ഗ്രാൻഡ് ഇമാം മുഹമ്മദ് അഹമ്മദ് അൽ തൈബിയുമായി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചരിത്രപരമായ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉയർന്നു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. വ്യത്യസ്ത വിശ്വാസങ്ങളെ സമാധാനപരമായി ജീവിക്കാൻ അനുവദിക്കുന്ന പരസ്പര ബഹുമാനത്തിൻ്റെ സംസ്കാരം ഊന്നിപ്പറയുന്ന അബുദാബി ഡിക്ലറേഷൻ എന്നറിയപ്പെടുന്ന ലോകസമാധാനത്തിന് ഒരുമിച്ച് ജീവിക്കാനും വേണ്ടിയുള്ള മനുഷ്യ സഹോദര്യത്തെക്കുറിച്ചുള്ള പ്രമാണമാണ് ഇവിടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. ഇത് വളരെ പ്രതീകാത്മകമാണ്. ഇത് വളരെ പ്രതീകാത്മകമാണ്. അതിനർത്ഥം മതപരമായ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മറികടക്കാൻ ഒരു സംയുക്ത പ്രസ്ഥാനം നടത്താനുള്ള ശ്രമമുണ്ട്. ഇത് ഇന്തോനേഷ്യയിലും സംഭവിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ഈ സന്ദർശനത്തിന് മുസ്ലിം കത്തോലിക്ക ബന്ധങ്ങൾ ഒരു പ്രധാന ദൈവശാസ്ത്രപരമായ അർത്ഥമുണ്ട്. കാരണം മാർപ്പാപ്പ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ് സന്ദർശിക്കുന്നത്. ഈ സന്ദർശനം മാർപ്പാപ്പ മുൻഗണന നൽകുന്നു. വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ മുസ്ലിങ്ങളെ സഹായിക്കും എന്ന് റിച്ച്മാൻ പറഞ്ഞു. Jakarta യിലെ കത്തോലിക്ക കത്തീഡ്രലിന് എതിർവശത്തുള്ള തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളിയായ ഇസ്തിലാൽ പള്ളിയിൽ സെപ്റ്റംബർ 5-ന് അദ്ദേഹം മതനേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് സന്ദർശനത്തിൻ്റെ പ്രധാന ആകർഷണം. 2022 ജൂൺ വത്തിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ട മതകാര്യമന്ത്രി യക്ത് ചോലിൽ കമാസ് പറഞ്ഞു, മാർപ്പാപ്പായുടെ സന്ദർശനം ഇന്തോനേഷ്യയിലെ മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ബന്ധത്തെ ഉയർത്തുമെന്നാണ് ഈ യാത്രയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.